ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. വീട്ടിലെ മഞ്ഞൾ പറിക്കുന്നതും നടണതും ഒക്കെ ഒരുപാട് വീഡിയോസ് ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മഞ്ഞൾ നമ്മൾ പുഴുങ്ങിയെടുക്കണത് എങ്ങനെയാണ്, എന്താ പറയുക, ഉണക്കിയെടുക്കണതൊന്നും ഞാനിതുവരെ നിങ്ങളെ കാട്ടിയിട്ടില്ല. ഇത് ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ. പലർക്കും അറിയുന്നതായിരിക്കും, പക്ഷേ ചിലർ പറയും ഇത് ഇങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയൊക്കെ തോന്നുന്നവരുണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ ചെയ്യുന്ന എൻ്റേതായൊരു രീതിയാണ് കേട്ടോ. ഇങ്ങനെ ഞാനാണ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞാനിത് കൂടുതൽ ഉണക്കി പൊടിപ്പിക്കാറ്. എനിക്ക് ഒരുപാട് എന്താ പറയുക, എങ്ങനെ പോയാലും ഒരു വർഷം ഒന്നര വർഷത്തോളം വീട്ടിൽ ഈ പൊടികൾ തന്നെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറ്. ഒരു കേടും വരാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണ് നമ്മൾ കഴുകി ഉണക്കി പൊടിപ്പിക്കുന്നതെന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾ കഴുകണം, അതാണ് ഏറ്റവും വലിയ പണി കേട്ടോ. നല്ലതുപോലെ കഴുകണം. ഒരുപാട് തവണ വലിയ പാത്രത്തിലിട്ടിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. മണ്ണും ഒക്കെ ഉണ്ടാവും. അപ്പോൾ <clears throat> നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെക്കുക, വെള്ളം വാരാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഇതിപ്പോൾ നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വലിയ മഞ്ഞൾ പീസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിടണം കേട്ടോ. തൊലി ഒരിക്കലും ഞാൻ കളയാറില്ല, കളയുന്നവരുണ്ടായിരിക്കാം, പക്ഷെ ഞാൻ കളയാറില്ല കേട്ടോ. ഇത് ഇതേപോലത്തെ ഒക്കെ വലുതുണ്ടാവില്ല, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒടിച്ചൊടിച്ച് ഒന്ന് ഇതാക്കാം കേട്ടോ. എന്തായാലും ഈ മഞ്ഞൾ കഴുകി ക്ലീൻ ചെയ്ത് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി വരുമ്പോൾ ഇതെന്തായാലും ചുങ്ങും. പക്ഷേ എന്നിരുന്നാലും എന്താ വലിയ പീസുകളൊക്കെ ആകുമ്പോൾ ഉണങ്ങാൻ ഇത്തിരി സമയം കൂടുതൽ പിടിക്കാറ് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഇതുപോലെ വലിയ വലിയ പീസുകളൊക്കെ ഞാൻ ഒടിച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്താ പറയണ്ടേ, ആ ഇതുപോലെ ഈ വിത്തുകളും ഞാൻ ഇതുപോലെ തന്നെ ഉണക്കാനായിട്ട് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വലിയ വിത്തുകളുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് ഒന്ന് രണ്ടായി കട്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ കൂടുതലും പുഴു പുഴുങ്ങാറ്. ചില അതൊക്കെ ഉണ്ടല്ലോ, ചിലതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉണങ്ങിയെടുക്കാൻ ഇത്തിരി സമയം, പിന്നെ പലതും പല ടൈപ്പാവും ഉണങ്ങി വരുമ്പോഴേ. അപ്പോൾ ചിലത് നന്നായി ഉണങ്ങും, ചിലത് ഉണങ്ങാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ വലിയ പീസുകളൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ വലിയൊരു പാത്രത്തിലിട്ട് അടുപ്പിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ നമ്മളെ വിറകടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് പുഴുങ്ങിയെടുക്കണത്. അപ്പോൾ പുഴുങ്ങിയെടുക്കുമ്പോഴുണ്ടല്ലോ എന്താ പറയുക, നല്ലതുപോലെ വെള്ളം ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മഞ്ഞളിൻ്റെ മേൽഭാഗത്തേക്ക് എത്താവുന്ന രീതിയിൽ വെള്ളം എത്താവുന്ന രീതിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇതൊന്നിങ്ങനെ അമർന്ന പോലെ ഇരിക്കണം. അത് അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം എനിക്ക് തോന്നിയിട്ടുള്ളത്. വല്ലാതെ വെന്ത് ഉടഞ്ഞു പോകരുത്. ഇങ്ങനെ തൊട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഒന്നിങ്ങനെ ഞെങ്ങണ പരുവാവണം കേട്ടോ. അതാണ് ഇതിൻ്റെ കറക്റ്റ്. അപ്പോൾ നേരത്തെ നോക്കിയപ്പോൾ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഒന്നും കൂടി നോക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇതാ കണ്ടല്ലോ, ഇങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ ഇതായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് വെള്ളം മാറ്റിയിട്ട് നമുക്കിതൊന്ന് വെള്ളം വാരാൻ മാറ്റി വെച്ചിട്ട് ഇതൊന്ന് ഏതെങ്കിലും ഒരു കൊട്ടയിൽക്കോ അങ്ങനെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരുപാടുണ്ട്. അപ്പോൾ കുറച്ച് സമയം പിടിക്കുന്നുണ്ട് കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ എന്നിരുന്നാലും സന്തോഷമല്ലേ, നമ്മളെ വീട്ടിൽ നമ്മൾ എന്താ പറയുക പണിയെടുത്ത് നമ്മളെ വീട്ടിലാവശ്യത്തിനൊക്കെ എടുക്കാന്ന് പറയുന്നത് ഭയങ്കര സന്തോഷവും ഭയങ്കര ഒരു അഭിമാനമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു എന്താ പറയുക ഒരു പായയിലോ അല്ലെങ്കിൽ നമുക്ക് വൃത്തി വെടുപ്പുള്ള ഒരു തുണിയിലോ ഇങ്ങനെ ഇട്ടിട്ട് നല്ലതുപോലെ പരത്തിയിട്ടിട്ട് നല്ല വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ.
ആ.
അപ്പോൾ ഞാനിത് വീടിൻ്റെ ടെറസിൻ്റെ മേലെ നല്ല ക്ലീനായിട്ടുള്ള ഒരു പായയിലിട്ടിട്ടാണ് കേട്ടോ ഉണക്കിയെടുക്കണത്. അപ്പോൾ നല്ല എല്ലാ ഭാഗത്തേക്കും പരത്തിയിടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉണക്കത്തിൻ്റെ പരുവം എന്ന് പറയുന്നത് ഇത് ഇതുപോലെ ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ കിലുകിലാന്നിരിക്കണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇതിപ്പോൾ എനിക്കൊരു ഒരാഴ്ച പിടിച്ചിട്ടുണ്ട് കേട്ടോ ഉണങ്ങിയെടുക്കാനായിട്ട്. അപ്പോൾ നേരത്തെ കണ്ട മഞ്ഞളാന്നത് കണ്ടാൽ പറയില്ല അല്ലേ, വെച്ചാൽ വലിയ വലിയതൊക്കെ കണ്ടല്ലോ കുഞ്ഞായിട്ട് കട്ട് എന്താ പറയുക ചുരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പോൾ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല നമ്മൾ, ഇതുമ്മലൊക്കെ തൊലിയുണ്ട്. അപ്പോൾ ഇനി തൊലി കളഞ്ഞെടുക്കാനുള്ളൊരു ഞാൻ ചെയ്യുന്ന രീതി എന്ന് പറയണത് ഇതാ ഇതേപോലെ കുറേശ്ശെ മഞ്ഞളെടുത്തിട്ട് ഒരു വെള്ളത്തുണിയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ വെള്ളത്തുണിയിൽ കുറേശ്ശെ ഇട്ടിട്ട് ഇതുപോലെ കിഴി കെട്ടിയിട്ട് നമുക്ക് എവിടെയെങ്കിലും കുറച്ച് എന്താ പറയുക കല്ലുമ്മലോ, ഇതിപ്പോൾ ഞാൻ അലക്ക് കല്ലുണ്ടല്ലോ, അലക്ക് കല്ലിലിട്ടിട്ട് ഇതേപോലെ നമ്മൾ കുർക്കാടൊക്കെ തൊലി കളയുമല്ലോ അതുപോലെ ഇങ്ങനെ തല്ലി എന്താ പറയുക വല്ലാണ്ട് നമ്മൾ എന്താ പറയുക ബലം പിടിച്ചിട്ട് ഇങ്ങനെ തല്ലരുത്, ചെറുതായിട്ടൊന്ന് മൂന്നോ നാലോ വട്ടം അടിച്ചതിന് ശേഷം അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് ഇതേപോലെ ഇതിൻ്റെ തൊലി റിമൂവ് ആയിട്ട് വന്നു കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു എന്താ പറയുക ഒരു കൊട്ടയിലിട്ടിട്ട് ഇതേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഈ തൊലി ഭാഗം ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ വീണ്ടും ഇതേ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് എടുത്തിട്ട് ഇങ്ങനെ കല്ല്. അപ്പോൾ ബലം പിടിക്കരുതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഒടിഞ്ഞ് പൊടിഞ്ഞ് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഇതിപ്പോൾ നല്ലതുപോലെ ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ തൊലി. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ തൊലി കളഞ്ഞെടുക്കുക. അപ്പോൾ തൊലിയോട് കൂടിയിട്ട് പുഴുങ്ങി ഇടുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ ഞാനങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ തൊലി തൊലി കളയാണ്ട് എന്താ പറയുക തൊലി കളയാണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ പുഴുങ്ങിയെടുക്കാറ്. അപ്പോൾ ഇതേപോലെ കല്ലുമ്മലിട്ടടിച്ചിട്ടാണ് ഇതിൻ്റെ തൊലി റിമൂവ് ചെയ്യാറ്. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, മില്ലിൽ കൊണ്ടാവുക, പൊടിപ്പിക്കുക. ഒരുപാട് വർഷത്തോളം നമുക്ക് കേടുപാടൊന്നും ഇല്ലാതിരിക്കുക കേട്ടോ. അപ്പോൾ വീട്ടിലിങ്ങനെയാണ് കേട്ടോ ഞാൻ കൂടുതലും മഞ്ഞൾപ്പൊടി റെഡിയാക്കിയെടുക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന വീഡിയോ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നമ്മളെ സപ്പോർട്ട്.